അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വിനോദസഞ്ചാരികൾ മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ വാഹനത്തിൽ സാഹസികയാത്ര നടത്തുന്ന സംഭവങ്ങൾ തുടരുന്നു. കുട്ടികളെ അടക്കം വാഹനങ്ങളിൽ അപകടകരമാംവിധം ഇരുത്തിയുള്ള യാത്രയ്ക്കും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തുന്നവർ മടി കാണിക്കാറില്ല. കാറിന്റെ ജനാലകളിൽ ഇരുന്ന് വിനോദസഞ്ചാരികളുടെ യാത്ര ഇന്നും തുടർന്നു.
നല്ല നല്ല സംഭവം. ഒന്നുകൂടെ ഇട്ടോ.
മൂന്നാർ ഗ്യാപ്പ് റോഡ് കാഴ്ചകളുടെ കാര്യത്തിൽ മാത്രമല്ല, കാഴ്ചകൾ കാണാൻ വാഹനത്തിൽ അഭ്യാസ പ്രകടനത്തിന് മുതിരുന്നവരുടെ കാര്യത്തിലും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇന്നും സമാന സംഭവം ആവർത്തിച്ചു. കർണാടക രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു വിനോദസഞ്ചാരികളുടെ സാഹസിക യാത്ര.
നല്ല നല്ല സംഭവം. ഒന്നുകൂടെ ഇട്ടോ.
ഓടുന്ന കാറിന്റെ ജനാലകളിൽ കയറിയിരുന്ന് കാഴ്ചകൾ കണ്ടാണ് സഞ്ചാരികൾ അപകടയാത്ര. മൂന്നാർ പെരിയകനാലിന് സമീപം ഓടുന്ന ബസ്സിൽ സാഹസിക പ്രകടനത്തിന് മുതിർന്ന വിനോദസഞ്ചാരികളുടെ ദൃശ്യങ്ങൾ ഇന്നലെ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മഴയും മൂടൽമഞ്ഞുമുള്ള സമയത്താണ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തുന്നവർ കൂടുതലായി വാഹനങ്ങളിൽ സാഹസിക പ്രകടനത്തിന് മുതിരുന്നത്. മുമ്പ് കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളിലും ഇത്തരം അപകടയാത്രകൾ നടന്നിരുന്നു. ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി കടുപ്പിച്ചതോടെ കേരള രജിസ്ട്രേഷൻ വാഹനത്തിൽ നടന്നിരുന്ന സാഹസിക യാത്രയുടെ എണ്ണം കുറഞ്ഞു. എന്നാൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവർ ഇപ്പോഴും ഗ്യാപ്പ് റോഡിലൂടെ സാഹസിക യാത്ര തുടരുന്നുണ്ട്. Cityvision, Chinnakanal.
ഇനി ആനക്കലിയുടെ ഇരകൾ.